സി. കൃഷ്ണകുമാറിനെതിരെ സിപിഎം പ്രതിഷേധമുണ്ടാകും. കൃഷ്ണകുമാർ ജനപ്രതിനിധിയല്ലെന്നും അതുകൊണ്ടുള്ള വ്യത്യാസം പ്രതിഷേധത്തിലുണ്ടാകുമെന്നും സിപിഎം നേതാവ് എൻ.എൻ. കൃഷ്ണദാസ്.
പാലക്കാട് എംഎൽഎ സ്ഥലത്തില്ലാത്തത് ആശ്വാസമാണ്. അങ്ങനെയുള്ള വേതാളം ഇവിടെ വേണ്ട. ഇങ്ങനെ ഒരാളെ ജനങ്ങൾക്ക് മേൽ കെട്ടിവെച്ചതിന് കോൺഗ്രസ് മാപ്പ് പറയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിലിന് പൊതുവേദിയിൽ വരാൻ അർഹതയില്ല. കോൺഗ്രസ് പുറത്താക്കിയെന്ന് പറഞ്ഞ് കൈയൊഴിയുന്നു. ഇങ്ങനെയൊരാളെ എംഎൽഎയാക്കിയതിന് ജനങ്ങളോട് കോൺഗ്രസ് മാപ്പ് പറയണം. സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടണം. പാലക്കാട്ടെ പൊതുവേദിയിലും രാഹുലിനെ അനുവദിക്കില്ല. ഷാഫി പറമ്പിലിനെ ആരും തടഞ്ഞിട്ടില്ല. രാഹുലിനെ പാലക്കാട് എത്തിച്ചത് ഷാഫിയാണ്. ഇവരൊന്നും മാന്യന്മാരല്ല എന്നും കൃഷ്ണദാസ് പറഞ്ഞു.
വഴി തടഞ്ഞിട്ടൊന്നുമില്ല. വഴി തടഞ്ഞെന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അദ്ദേഹമാണ് ഈ വിദ്വാനെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി ഇറക്കിയത്. പാലക്കാട്ടെ ജനങ്ങളുടെ തലയിൽ ഈ വേതാളത്തെ കൊണ്ടുവന്ന് വെച്ചതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി അദ്ദേഹമാണ് എന്നുള്ളത് ഇവിടെ എല്ലാവരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ പാലക്കാട്ടെ കേരളത്തിലെ ജനങ്ങളുടെ മുകളിൽ ഈ വിധത്തിലുള്ള ഒരു ഭീകരജീവിയെ, മനുഷ്യരോട് വിശേഷിച്ച് എതിർലിംഗത്തിലുള്ള എല്ലാ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരോടും അതിഭീകരമായി പെരുമാറുന്ന ഈ ഒരു ഭീകരജീവിയെ ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചതിന്റെ പിന്നിൽ അദ്ദേഹമാണ് എന്നൊരു പൊതു വർത്തമാനം വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു അപരാധം ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചത് തെറ്റായി പോയി എന്ന് പറഞ്ഞ് ജനാധിപത്യ രൂപത്തിലുള്ള പ്രതിഷേധം ഉണ്ടായി. അദ്ദേഹത്തോട് ആ പ്രതിഷേധം അറിയിച്ചു. ഒരു പൊതുമണ്ഡലത്തിൽ വ്യവസ്ഥയിൽ എംഎൽഎ, എംപി തുടങ്ങിയിട്ടുള്ള ചുമതലയിലല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹി പ്രവർത്തിക്കുന്നത്. അപ്പൊ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹിയും ഒരു എംഎൽഎയും പൊതുസമൂഹം ഇവരെ രണ്ടുപേരോടും ഒരേ സമീപനമായിരിക്കില്ല എടുക്കുക. എംഎൽഎ ജനപ്രതിനിധിയാണ്, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് മാത്രമാണ്.
പക്ഷേ ഈ ആരോപണം സമാനമായ ആരോപണമല്ലേ?
സമാനാണ് ആരോപണം. പക്ഷേ അദ്ദേഹം ഒരു പാർട്ടിയുടെ നേതാവ് മാത്രമാണ്. അത് ആ പാർട്ടിയാണ് അതിൽ നടപടി എടുക്കേണ്ടത്.
ഈ സി. കൃഷ്ണകുമാർ പറയുന്നുണ്ട്, കോടതിയിൽ പോയിട്ടുണ്ട്, അത് മുഴുവൻ തള്ളിക്കളഞ്ഞു.
അത് അദ്ദേഹത്തിന്റെ വാദഗതികളിൽ ഇവരൊന്നും ശുദ്ധരല്ല, ഇവരൊന്നും മാന്യരല്ല, ഇവരൊന്നും പൊതുമണ്ഡലത്തിൽ ജനങ്ങളെ പ്രതിനിധീകരിക്കാനോ പൊതുമണ്ഡലത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനോ അർഹതയില്ലാത്തവരാണ്. മാന്യമായി ജീവിക്കണം, സത്യസന്ധമായി പെരുമാറണം. ആളുകളോട് ജനപ്രതിനിധികൾ ഇത് ഞങ്ങളുടെ ജനപ്രതിനിധിയാണെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവണം ഏതൊരു ജനപ്രതിനിധിക്കും. അത് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ഒരു സാധാരണ പൗരൻ എന്നെ പ്രതിനിധീകരിക്കുന്ന വ്യക്തി എന്നെക്കാളും യോഗ്യനാവണം എന്ന് അവർ ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്? സാധാരണ പൗരന്മാരെക്കാൾ അധപ്പതിച്ചവരെ അവരെ പ്രതിനിധീകരിക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ഗതികേടുണ്ടോ ജനാധിപത്യത്തിൽ? അതാണ് പ്രശ്നം.
RSSന്റെ വലിയ ഗൗരവമുള്ള വിഷയമല്ല അത്.
വളരെ വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ഒരു വിദ്യാലയത്തിൽ എങ്ങനെ ബോംബ് എത്തി? അത് ബോംബ് തന്നെയാണോ? അതും നല്ല വീര്യമുള്ള ബോംബാണെന്നാണ് പ്രഥമ വിവരത്തിൽ ലഭ്യമായിട്ടുള്ളത്. പോലീസ് അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷിച്ച് അതിന്റെ ഉറവിടം കണ്ടെത്തണം. ഈ സ്കൂളിലൊക്കെ എങ്ങനെ ബോംബെത്തി? കുട്ടികളുടെ അടുത്ത് കളിക്കുമ്പോഴാണല്ലോ അത് പൊട്ടിത്തെറിച്ചത്. അപ്പോൾ ബോംബ് എങ്ങനെ എത്തി, ആര് കൊണ്ടുപോയി വെച്ചു? RSS നടത്തുന്ന വിദ്യാലയത്തിൽ മാത്രമേ ഉള്ളൂ ഇത്. RSS ആണ് ഏത് കാലത്തും കേരളത്തിലെ ബോംബിന്റെ സ്പോൺസർമാർ, അവരാണ് ഉണ്ടാക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി RSS ആസൂത്രണം ചെയ്യുന്ന നീക്കങ്ങളുടെ ഭാഗമാണ് ഈ ബോംബ് ശേഖരണം. അവർക്ക് വിശ്വസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കുക. രണ്ടാമത്തെ കാര്യം, ഈ അഥവാ പന്നിപ്പടക്കമാണെങ്കിലും ഈ സ്കൂൾ നിൽക്കുന്ന സ്ഥലത്തൊന്നും പന്നികൾ വരാറില്ല. അവിടെ വേറെ ചില പന്നികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു പന്നിപ്പടക്കം ഒരു വീട്ടുകാർ സൂക്ഷിച്ചു വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. അവിടെ പന്നികളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. നമുക്ക് കരുണയിലൊന്നും
അല്ല, കരോളിയിലൊക്കെ പന്നിയുണ്ടെന്നാ പറയുന്നത്.
അല്ല, അത് വേറെ പന്നികളാണ്. സാധാരണഗതിയിൽ അങ്ങനെ പന്നികൾ.